Hello, welcome back. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് biggbossmalayalam season 7 physical ടാസ്കിന് തുല്യമായ ഒരു ടാസ്ക്, അതായത് പണ്ട് നമ്മുടെ വീക്ക്ലി ടാസ്കുകൾ ഉണ്ടായിരുന്നല്ലോ. മണിപ്പുര ടാസ്കിന് മുമ്പ് നമ്മുടെ biggbossmalayalam season 6 വരെ വീക്ക്ലി ടാസ്ക് നടക്കുമായിരുന്നു. ഒരു വീക്കിൽ 3 ദിവസമെങ്കിലും ആ ടാസ്ക് കണ്ടിന്യൂ ചെയ്യും. അത് ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ടാസ്കുകൾ തന്നെ ആയിരുന്നു. അപ്പൊ അതുപോലെ സമാനമായ ഒരു ടാസ്കാണ് ഇന്ന് കൊടുക്കുന്നത്. 7 ടീമുകളായി തിരിയണം. 3 പേരടങ്ങുന്ന 7 ടീമുകളായി തിരിയുക. അതും ബിഗ് ബോസ് തന്നെയാണ് ഏകദേശം അവരെ എല്ലാം സെറ്റാക്കി കൊടുക്കുന്നതും ടീമൊക്കെ സെറ്റാക്കുന്നത്. എന്നിട്ട് ഇതിലൊരാൾ ക്യാപ്റ്റൻ ആവുന്നു. ആ ക്യാപ്റ്റൻ ഒരു തൊപ്പി കിട്ടും. ആ തൊപ്പി സംരക്ഷിക്കുക എന്നുള്ളതാണ് ഇവരുടെ ടാസ്ക്. ആ തൊപ്പി സംരക്ഷിക്കുന്നതിന്റെ കൂടെ തന്നെ മറ്റുള്ളവരുടെ തൊപ്പി കേടുവരുത്തുക, എടുക്കുക, പറിക്കുക, കീറുക ഒക്കെ ചെയ്യാം. അതാണ് ടാസ്ക്. ആക്ച്വലി ഇത് ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നുണ്ട്, ഇത് ഫിസിക്കൽ ടാസ്ക് അല്ല എന്ന് അനൗൺസ് ചെയ്യുന്നുണ്ട്. പക്ഷേ അണ്ടർസ്റ്റുഡ് ആണ് ഇത് ഫിസിക്കൽ ടാസ്ക് ആണെന്ന്. അത് ബിഗ് ബോസിന്റെ മനസ്സിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ബിഗ് ബോസ് അങ്ങനെ ഒരു ടാസ്ക് കൊടുത്തിട്ടുള്ളത്. കാരണം ബുദ്ധിപരമായ ഒരു ടാസ്ക് ചെയ്യാൻ മാത്രം ബുദ്ധിയുള്ള ഒരുപാട് പേര് അവിടെ ഇല്ല. ഒന്നോ രണ്ടോ പേര് ഒരു ഏകദേശ ബുദ്ധിയോടുകൂടെ വന്നിട്ടുള്ളവരുള്ളൂ. അത്രയും ബുദ്ധിജീവികളായ ആളുകൾ അവിടെ കുറവായതുകൊണ്ട് തന്നെ ആ ഒരു ബുദ്ധിപരമായ ടാസ്കിന് പ്രസക്തി കുറവാണ് ഇവിടെ ആക്ച്വലി. അപ്പം ഇതൊരു ഫിസിക്കൽ ടാസ്ക് തന്നെയാണ്. അത് ഫിസിക്കൽ ടാസ്ക് അല്ല എന്ന് പറഞ്ഞാലും നമ്മൾ മനസ്സിൽ ഫിസിക്കൽ ടാസ്ക് ആണ് എന്ന് വിചാരിക്കണം. അതാണ് അവരുടെ ഉദ്ദേശം എന്നാണ് എനിക്ക് തോന്നിയത്. കാരണം ഇതല്ലാതെ വേറെ എങ്ങനെയും എടുക്കാൻ ഉള്ള ഒരു നിർവാഹമില്ല. ഗെയിം സ്റ്റാർട്ട് ചെയ്തു. പരിതാപകരം എന്ന് പറയുന്നത് ഈ കണ്ടസ്റ്റൻസിന്റെ എല്ലാവരുടെയും നില അതീവ ഗുരുതരം. അതായത് കൈമുറിയുന്നു, കാൽമുറിയുന്നു, താഴെ വീഴുന്നു, ശ്വാസം കിട്ടാതാവുന്നു. അനീഷിന് വയ്യാതായിട്ടുണ്ട്, രേണു സുധിക്ക് വയ്യാതായിട്ടുണ്ട്, പലരുടെയും കൈയും കാലൊക്കെ മുറിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ആ ടാസ്ക് നിൽക്കണം. അപ്പൊ അതിനിടയ്ക്ക് രേണു സുധി കിടക്കുന്നുണ്ട്. അതിനിടയ്ക്ക് ആര്യനൊരു ഡയലോഗ് അടിക്കുകയാണ്, രേണു സുധി നാളെ ചത്തുപോകും, അപ്പൊ സുധിച്ചേട്ടന്റെ അടുത്തേക്ക് പോകാം എന്നുള്ള മാതിരി. അതായത് രേണു സുധി നാളെ മരിക്കും, അത്രയ്ക്കും ടയേർഡായി, ഇങ്ങനെ ഗെയിം ഒന്നും കളിക്കാൻ പറ്റില്ല, രേണു സുധി ചത്തുപോകും, സുധിച്ചേട്ടന്റെ അടുത്തേക്ക് പോകാം. സുധിച്ചേട്ടൻ പെട്ടി പാക്ക് ചെയ്ത് ടൂറ് പോയിരിക്കല്ല എന്നുള്ളത് ആര്യൻ അറിയാം. അപ്പൊ ആര്യൻ അവിടെ ഈ പറഞ്ഞ കാര്യം വളരെ മോശമായിട്ടുള്ള ഒരു കാര്യമാണ്. നിങ്ങൾ മരിച്ചു പോകട്ടെ എന്നുള്ള രീതിയിൽ പറഞ്ഞതായിട്ടില്ല, പക്ഷെ അങ്ങനെ പറഞ്ഞതായിട്ടല്ലേ നമുക്ക് ഫീൽ ചെയ്യുക. അതിനെ ചൊല്ലി അക്ബറും ആര്യനും കൂടെ ഒടിഞ്ഞ വഴക്കുണ്ടാവുന്നുണ്ട്. കാരണം അങ്ങനെ ഒരു പ്രസ്താവന അല്ലെങ്കിൽ ഒരു പരാമർശം ആര്യൻ നടത്തേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? ആര്യനെ എത്ര പേർക്ക് ഇഷ്ടമുണ്ടെന്ന് പറയണേ. എനിക്ക് കണ്ണിന് നേരെ കാണാൻ എനിക്ക് ആര്യനെ ഇഷ്ടമേ അല്ലാതെ എന്താണ് അതിന്റെ റീസൺ എന്നൊക്കെ ചോദിച്ചാൽ അറിയില്ല. അവർ കണ്ടസ്റ്റൻസ് ആണ്, അവർ ഗെയിം കളിക്കുകയാണ്, എല്ലാം ശരിയാണ്. പക്ഷെ പേഴ്സണലി നമുക്കൊരാളോട് എനിക്ക് ഇഷ്ടം ഒരാളോട് തോന്നിയിട്ടില്ല. പക്ഷെ ഇഷ്ടക്കേട് കുറെ പേരോട് തോന്നിയിട്ടുണ്ട്. ആര്യൻ, റെന ഫാത്തിമ ഇവരോടൊക്കെ ഇഷ്ടക്കേട് തോന്നിയിട്ടുണ്ട്. അപ്പം അങ്ങനെയാണ് ആര്യന്റെ ആ ഒരു പരാമർശം. നിങ്ങൾ എത്ര പേര് കേട്ടു എന്നൊന്ന് പറയാ. പിന്നെ അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് നമ്മളുടെ അക്ബറും ഷാനവാസും തമ്മിലൊരു കണക്ഷൻ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇവർ രണ്ടുപേരും കൂടെ ഒരു ജോയിന്റ് ആയിട്ട് ഒരു ടീമാവണം എന്നല്ല, ഇവരും ഫ്രണ്ട്സ് ആവുകയാണെങ്കിൽ അത് രസമുള്ളൊരു ഗെയിമിലേക്ക് പോകും. കാരണം രണ്ടുപേരും നന്നായിട്ട് സംസാരിക്കാൻ അറിയാം, തങ്കടിക്കാൻ അറിയാം, കോമഡി പറയാൻ അറിയാം. ഇവർ രണ്ടുപേരും ഒരു കോംബോ നന്നായിട്ട് വർക്കൗട്ട് ചെയ്താൽ അടിപൊളിയായിട്ട് മുന്നോട്ട് പോകും. അതുപോലെ തന്നെ അക്ബറിന് നല്ല പോസിറ്റീവ് ആവാനുള്ള ചാൻസ് ഉണ്ട്. അക്ബർ ഇപ്പൊ നെഗറ്റീവ് വേയിൽ ഒരു വില്ലൻ കഥാപാത്രത്തിന്റെ റോള് ഹാൻഡിൽ ചെയ്യുന്ന പോലെയാണ് ഇപ്പൊ ഫീൽ ചെയ്തിട്ടുള്ളതെങ്കിലും ഷാനവാസുമായി കൂട്ടുകൂടി ചിലപ്പോ ഒരു പോസിറ്റീവ് സൈഡിലേക്ക് അക്ബർ പോകാനുള്ള ചാൻസ് ഉണ്ട്. കാരണം ഇന്നലത്തെ ആ ഒരു സീൻ വല്ലാതെ എല്ലാവരെയും ടച്ച് ചെയ്തിട്ടുള്ള ഒരു സീനാണ് കരച്ചിൽ സീന്. അപ്പോ അത് ഷാനവാസിന്റെ അക്ബറിന്റെ ഫ്രണ്ട്ഷിപ്പിന് ഒരു ബോണ്ട് കൊടുക്കാനും അതുവഴി അക്ബർ പോസിറ്റീവിലേക്ക് പോകാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ നടക്കുകയാണെങ്കിൽ രസമായിരിക്കും കാണാനായിട്ട്. പിന്നെ അതിനിടയിൽ നമ്മൾ അനുമോളുടെ ഒരു പരാമർശം നടക്കുകയാണ്, ഇനി മുതൽ ഞാൻ ഒറ്റയ്ക്കാണ്, എനിക്കാരും വേണ്ട, ഞാൻ ഒറ്റയ്ക്കാണ് ഇവിടെ, എന്റെ കൂടെ ആരും നിൽക്കണ്ട എന്നുള്ള രീതിയിൽ സ്വയം ഒറ്റപ്പെടൽ പ്രഖ്യാപിച്ചുകൊണ്ട്, സ്വയം ഒറ്റപ്പെട്ടുകൊണ്ട്, സ്വയം കോർണറീകരിച്ചുകൊണ്ട് അനുമോൾ അങ്ങനെ രാജ്ഞി എന്ന പദവിയിലേക്ക് കയറാനുള്ള ശ്രമത്തിലാണ്. പക്ഷെ അത് നെഗറ്റീവായിട്ടാണ് അനുമോളിന് ബാധിക്കുകയുള്ളൂ. ശൈത്യപ്പെടണമെങ്കിൽ എന്ത് വേറെ ആരൊക്കെയുണ്ട്. പക്ഷെ അനുമോളുടെ ഒരു ക്യാരക്ടർ വെച്ചിട്ട് അനുമോൾ എന്താണോ വിചാരിച്ചത് അത് തന്നെ, ഞാൻ പിടിച്ച മുയലിന് എത്രയോ കൊമ്പ് എന്നുള്ള പോലെയാണ് അനുമോളുടെ ഒരു ഇത്. അനുമോൾ പറഞ്ഞത് ശരിയാണെന്ന് അഥവാ മനസ്സിന് തോന്നിയിട്ടുണ്ടെങ്കിൽ പിന്നെ അതിൽ പിടിച്ച് തന്നെ നിൽക്കും. പിന്നെ ലാലേട്ടൻ വരുമ്പോ എന്തെങ്കിലും ചോദിച്ചാൽ ലാലേട്ടൻ ദേഷ്യപ്പെടുന്നതുകൊണ്ട് മിണ്ടാതിരിക്കും, അല്ലെങ്കിൽ എതിർത്ത് പറയും. അങ്ങനെയാണ്. അപ്പൊ അനുമോള് ഒറ്റപ്പെടൽ സ്വയം അംഗീകരിച്ച് ഒറ്റപ്പെടാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. ഒറ്റപ്പെടൽ സ്ട്രാറ്റജി സ്വയം അങ്ങ് വരുത്തി വെച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ ഗെയിമിൽ എത്രത്തോളം അത് പോസിറ്റീവായിട്ട് വരും എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. അനുമോള് ഒറ്റപ്പെടൽ സ്ട്രാറ്റജിക്ക് നിൽക്കാതെ ആരെങ്കിലും കൂടെ നിന്ന് അവരെ സപ്പോർട്ട് ചെയ്ത് അവർക്ക് തമാശ പറഞ്ഞ് അങ്ങനെയൊക്കെ ചെയ്യാനുള്ളത്. ഇത് ഫുൾ ബിഗ് ബോസിന് കണ്ടന്റ് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി സ്വയം ത്യാഗം ചെയ്യുന്ന ഒരു കുട്ടിയായിട്ടാണ് അനുമോൾ സ്വയം വിശേഷിപ്പിക്കുന്നത്. അത് അത്രയ്ക്ക് നന്നായിട്ട് തോന്നുന്നില്ല. ഞാൻ എപ്പോഴും പറയാണ്, അനുമോളെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നില്ല, അനുമോൾക്ക് എതിരെയുമല്ല, ഇതിൽ ഏത് കണ്ടസ്റ്റൻസിനും എതിരെയല്ല ഞാൻ. പക്ഷെ എനിക്ക് ജിസേലിനെ ആര്യനെ തീരെ ഇഷ്ടമല്ല കേട്ടോ. എന്താണെന്നറിയില്ല, ജിസേലിനെ എല്ലാവരും ഹ്യൂമാനിറ്റിയുടെ ഒരു പ്രതിരൂപമായിട്ടൊക്കെ കാണുമ്പോ എന്നാ ഹ്യൂമാനിറ്റി എല്ലാവർക്കും കൊടുക്കണ്ടേ, ഒന്ന് രണ്ടു പേർക്ക് മാത്രം കൊടുത്തിട്ട് അവർ മനസ്സിലാക്കി പറയുന്നതിൽ എന്താണ് അർത്ഥമുള്ളത്? അപ്പം അത് എനിക്ക് വലിയ സുഖമായി തോന്നിയില്ല. അതുകൊണ്ട് എനിക്ക് അവരെ കണ്ടതിന് കുറച്ച് ഇഷ്ടക്കേടുണ്ട്. ബാക്കി റെനയോടും ചെറിയൊരു ഇഷ്ടക്കേട്, ചില സമയത്തൊക്കെ റെനയെ നന്നായിട്ട് തോന്നാറുണ്ട്. അപ്പം അങ്ങനെയാണ് കാര്യങ്ങളുടെ ഒരു കിടപ്പ് വശം. അപ്പൊ അനുമോള് സ്വയം ഒറ്റപ്പെട്ടുകൊണ്ട് ഒറ്റപ്പെടൽ സ്ട്രാറ്റജിയിലേക്ക് നടന്നു നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എത്രത്തോളം ഒറ്റപ്പെടൽ അനുമോള് അനുഭവിക്കേണ്ടി വരും എന്ന് നമുക്ക് നോക്കാം. ചിലപ്പോ ഒന്ന് രണ്ടാഴ്ച കഴിഞ്ഞ് ഒറ്റപ്പെടൽ അവസാനിപ്പിച്ച് വീട്ടിലെ അച്ഛന്റെ അമ്മയുടെ കൂടെ ഇരിക്കേണ്ടി വരും ഈ ഒരു പോക്ക് പോവുകയാണെങ്കിൽ. പിന്നെ എന്തായാലും ശൈത്യ ഈ ആഴ്ച ഇവിടെ പറയേണ്ടതായിരിക്കും. കാരണം അനുമോളിൽ നിന്നും അകന്നകന്നങ്ങ് മൈലുകളോളം ദൂരെ എത്തിയിരിക്കുകയാണ് ശൈത്യ. ഇനിയിപ്പോ അവര് തമ്മിലൊരു അടി കൂടി ഉണ്ടായ വാവ്, ആപ്റ്റായി. അത് നടക്കുമോ എന്നുള്ളത് അറിയില്ല. എനിവേ, അങ്ങനെയാണ് ഇപ്പൊ നമ്മുടെ ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ ഒരു പോക്ക്. നിങ്ങൾക്ക് ബിഗ് ബോസ് മലയാളം സീസൺ 7 കണ്ടിട്ട് എന്ത് തോന്നി? ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ബിഗ് ബോസ് സീസൺസിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട സീസൺ ഏതാണ്? അതിൽ ഏറ്റവും ഇഷ്ടം ആരെയാണ് എന്ന് കൂടി ഒന്ന് സൂചിപ്പിക്കാൻ മറക്കല്ലേ. അപ്പോ അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നത്. Bye bye.